വായോ. എത്ര നാളായി ലൈവിലൊക്കെ വന്നിട്ട്. അപ്പം ആരെങ്കിലൊക്കെ ലൈവിലുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വേഗം വായോ. നമ്മുടെ ബ്രൂണോനെ കാണാനില്ല ഗൈസ്. ബ്രൂണോ നമ്മളുടെ കയ്യിൽ നിന്ന് ഓടിപ്പോയി. അപ്പോൾ അവനെ പൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടക്കുകയാണ് ഇങ്ങനെ രാത്രി തേരാപ്പാര അവനെ അന്വേഷിച്ച് നടക്കുകയാണ്. കിട്ടിയാ?
കിട്ടി. ഇതിപ്പോ വരൂട്ടാ.
ആനനെ ചങ്ങലയിൽ പിടിക്കാൻ നടക്കണ പോലെയാണ് ചങ്ങലയും കൊണ്ട്.
ആന അതില് തെക്കേല് രാമൻ.
SC boys hi ചേച്ചി ഹായ്. അമ്മേ ദേവഞ്ഞ് ഫുതൊന്ന് പിടിച്ചിടുന്നു. നമ്മുടെ വീട്ടിലേ ഉള്ള ബ്രൂണോ എന്ന് പറഞ്ഞിട്ട് നായ്ക്കുട്ടിയുണ്ട് കേട്ടോ. അവൻ ചങ്ങല പൊട്ടിച്ച് പുറത്തോട്ട് പോയി. അപ്പം അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് ഈ പാതിരാക്ക് ഞങ്ങൾ എല്ലാവരും കൂടി. ഈ ഒരു ടൈമിൽ പോകുമ്പോൾ പിള്ളേരൊക്കെ ട്യൂഷൻ കഴിഞ്ഞൊക്കെ വന്ന പിള്ളേരെയൊക്കെ വല്ല മേത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ പണിയാവൂലേ. അപ്പം അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് പാതിരാക്ക്. ആയാമേ ഫൂളാ മണ്ടനാണെന്നാ.
വേമ്പോ വേമ്പോ, ഓടി ഓടി, പട്ടി പോയി.
SC boys ബോയുടെ പേരെന്താ? ശരിക്കുമുള്ള പേരൊന്ന് പറയോ? വേറെന്തൊന്നും മിണ്ടാത്തത്? വെറുതെ പെട്രോൾ ഇതായി പോട്ടെ ഡോമോ. കണ്ടോ?
സിബോയ് എന്താണെന്ന് മിണ്ടാത്തത്? സിബോയുടെ ഒരു പേരെന്താണെന്നൊന്ന് പറയായിരുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വിളിച്ചാനെ. പറയൂ പറയൂ, പേര് പറയൂ.
കണ്ട കൂപ്പിനെ കാണിക്കാനായിട്ട് കൂപ്പാടിക്കുന്നു.
ഫൈനലി ബ്രൂണോനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ദൈവമേ,
ഞാൻ പേടിപ്പിക്കില്ലടാ.
കൊറേ ദിവസമായില്ലേ ബെൽറ്റ് ഇട്ടിട്ട്, അതാണ് ആ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ കാണിക്കണ. ഡാ കണ്ടാ കടന്നോളൂ ബ്രൂണോ. ഡാ
ആ പോവാ.
നേരത്തെ പോയി.
അന്നിങ്ങട് കണ്ട. അയ്യോ അങ്ങനെ
ഡോ, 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 ഡോ.
എന്റെ പാട് നോക്ക് കാണു.
അടി അടി.
അഞ്ചേട്ടനെ കണ്ടെടുത്താ കണ്ടോളൂ കുട്ടിക്ക്. ഡാ ബ്രൂണോ
അടിക്കും ഞാൻ.
ഡാ
കാണിക്കടാ.
അഴിക്കാണ്ട് അഴിച്ചിട്ട് കഴിയുമ്പോ ഒരു വല്ലാത്തൊരു വട്ട് പിടിച്ച മാതിരിയാണ് ഈ പട്ടിക്ക്. ബെൽറ്റ് ഇടാറുണ്ടായിരുന്നില്ല കുറെ നാളെത്തിയിട്ട് ബെൽറ്റ് ഇട്ടില്ല. ഇട്ടതിന്റെ ഒരു പ്രശ്നം കൊണ്ടാ കാണിക്കണ.
കിടക്കട്ടെ
അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല ബെൽറ്റ് ഇട്ടേക്കണത്.
കിടക്കട്ടെ.
ഡാ ബ്രൂണോ ബ്രൂണോ നല്ല ചുമന്ന റിബണൊക്കെ കെട്ടി നല്ല മിടുക്കനായി.
പക്ഷെ എനിക്ക് പണ്ടത്തെ ബ്രൂണോന്റെ ഓർമ്മനെ.
എന്താണ് ഇവിടെ
വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
അടക്കം? അയ്യോ അയ്യോ
ബ്രൂണോ അങ്ങനെ കിടക്ക്.
കണ്ട കണ്ട.
ബ്രൂണോ.
ഹായ്.
അപ്പൊ അത് ഇവിടെ ഇട്, ഇവിടെ ഇട്.
ആന്റി ആന്റിന്ന് വിളിക്കരുന്ന് പറഞ്ഞു കഴിഞ്ഞാലും
മറ്റേ ഇത്
ആ അതെ.
കേൾക്കാൻ പറ്റില്ല. ഇതൊന്നും പറയലട്ടെ, ഞാൻ ലൈവ് പോയിക്കൊണ്ടിരിക്കണം.
അത് തീർന്നിട്ട് നോക്കിയോളൂ.
അങ്കിളും ചെറിയൊക്കെ ദേ ഇരിക്കണം,
ഓ അമ്മേ,
എല്ലാവരും ഉണ്ട്. ഞങ്ങളൊരു ബെൽറ്റ് വാങ്ങിച്ചു ബ്രൂണോന്. ആ ബെൽറ്റ് ഇട്ടിട്ട് അവനത് ഇഷ്ടമായിട്ടില്ല.
ആ കടന്നു കടന്നോന്റെ പൂച്ചി
അപ്പൊ ഇവിടെ കിടന്നുകൊണ്ട് അതിന്റെ പാടുകളാണ് ഈ കണ്ടോണ്ടിരിക്കണ.
എന്റെ ഭീകരൻ.
നോക്കേ, ഈ സോഫമൊക്കെ കയറി ഇങ്ങനെ ഇരിക്കും കണ്ട.
അമ്മേ,
ഇവിടത്തെ അധികാരം എനിക്കാണെന്നുള്ള വട്ടാണ് ഈ കാണിക്കണ.
ചടങ്ങി പിടിക്കാം. വെള്ളം കുടി.
എന്താണൂടാ
എടാ, അത് എന്താണ് സൈഡ് സ്റ്റാൻഡ് അല്ലത്?
ചേട്ടാ നോക്കട്ടാ, ആ സോപ്പ ചീത്താവൂലേ
Calm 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 calm
അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാൻ പറ്റുന്ന ഇങ്ങനെ
ഏ
ബ്രൂണോച്ചി?
ആ സാധനം
കാം കാം
തലയിൽ കൊടുക്ക് പതുക്കെ.
കാം കാം.
ബ്രൂണോ ബ്രൂണോച്ചി
അമ്മേ അമ്മ,
സന്തോഷമാണ്. ആ സന്തോഷത്തിലാണ്.
ഭയങ്കര സന്തോഷം തന്നെ
കാം കാം കാം. ബ്രൂണോ എന്റെ കുഞ്ഞാരെ ദുഷ്ടുജിവാവേ.
ഡോഗ് ട്രെയിനർ മിസ്റ്റർ അനീഷ്.
പിന്നെ ഞാനാണ്.
കൊറേ കടിക്കൂല അങ്ങനെ, ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ അമർത്തൊന്നുമില്ല കേട്ടാ.
അമ്മേ, മാറ്റി മാറ്റി. അമ്മ
ദേ, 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 ദേ,
ഇതേ കണ്ടാ ചെയ്യണ നോക്കിയേ,
ഏ ഏ ഏ ഏ
ഡാ
കൈ വായലാണ് അനുസരിച്ച്.
അമ്മ
ബ്രൂണോ അമക്കു അങ്ങനെ അമർത്തൂല കേട്ടാ. കണ്ണട വെക്കാറുണ്ട് സിസ്റ്റത്തിന്റെ മുമ്പിലിരിക്കുമ്പോ, സ്ഥിരമായിട്ട് വെക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
എടാ
ബ്രൂണോ എന്താണ് നിനക്ക്? അയ്യേ
എന്നെയാണ് വെറുതെ ഇരിക്കടാ.
എന്താണ് അമ്മച്ചി എന്താ സോഫമ്മ കേറ്റിട്ട്? ആ ബ്രൂണോ കമോൺ ബ്രൂണോ ദേ കിടന്ന് കാണിക്കണോക്കെ. ആ സോഫമ്മ എങ്ങാനിരിക്കണ അങ്ങനെ അമ്മച്ചി കണ്ടാ നിന്ന് അത് മതി. കണ്ടിട്ടില്ല അമ്മച്ചി. ബ്രൂണോ അയ്യോ വേണ്ടടോ, ദേ തന്നെ മറ്റേ മേലെ ആ കണ്ട കൊണ്ടുപോയി കൂട്ട്.
പോന്ന് ദേ,
എന്നാല്
പോന്ന്. ഓടിക്കോ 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 ഓടിക്കും ഞാൻ.
ഇവിടെ ഇടിയും ബഹളവും നടന്നുകൊണ്ടിരിക്കണ.
നല്ല അമ്മ,
വല്ല മുറി ഞാൻ വലുതാവും, വേണ്ട കൊണ്ടുപോയി കെട്ടിട്.
അങ്ങനെയുണ്ട്.
നല്ല അമ്മ.
അവന്മാരെ കടിക്കൂലടി, എന്നെയാണ് കടിക്കുന്നത്.
ആ തന്നെയാണ് തന്നെ കണ്ടുവിടണ്.
പിടിച്ച് കടിക്കണ്ട, പിടിച്ച്.
ബ്രൂണോ ഡാ ഡാ ബ്രൂണോ ബ്രൂണോ ഡാ.
കിക്കറതാണ് ബ്രൂണോ.
തക്കടുമോൻ പോയാ? തക്കടുമോൻ എവിടെ പോയി? ബ്രൂണോ ദൈവമേ.
വീട്ടിൽ പോടാ. അത് ഒരു നേരത്തെ ചോറ് തന്നെ പോരാ. അമ്മ പിടിക്കല്ലേ പിടിക്കല്ലേ.
നെറ്റ്വർക്ക് സ്ലോ ആണ്, അതെന്തോ അപ്ഡേഷൻ നടക്കണുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നെറ്റ് അവരോട് പറഞ്ഞ് അത് നെറ്റ്വർക്ക് സ്ലോ ആണെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തോ അപ്ഡേഷൻ നടക്കണേൻ്റെ ഇതായിട്ടാണെന്ന് പറഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Calm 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 baby.
2 ദിവസം കൂടിയൊക്കെ കഴിയും, വന്നിട്ട് അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Okay, slow down, slow down, slow down.
എല്ലാവരും പറയുന്നുണ്ട് അത് network slow ആണ് Slow ആണെന്ന്.
Calm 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 calm. Okay, നിങ്ങൾക്ക് calm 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 calm.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
Okay okay, calm calm
മിക്കുസൊന്ന് പുറത്തും ആ റോട്ടിലൊക്കെ ഒന്ന് കൊണ്ടുപോയി. ദൈവം
calm calm. Okay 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 okay. Sit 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 sit.
പാവം, അതിനെ കെട്ടഴിച്ചിടാൻ. എന്നിട്ട് വേണം നാട്ടുകാരുടെ മേത്ത് കയറിയിട്ട് ഞങ്ങൾക്ക് കിട്ടാൻ. ഇപ്പൊ ട്യൂഷനൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ പോണ സമയമാണ്.
അടിയിൽ കൊണ്ട് കഴിഞ്ഞാ പറന്നുത്തി വരുട്ടോ നമ്മടെ.
അപ്പം ഇപ്പൊ പട്ടിണി വെച്ചിട്ട് ശരിയാവൂല, അവൻ ഓടും.
Calm. Sit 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 sit.
ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ Compound ഇല്ലാത്ത കാരണം എവിടെയെങ്കിലുമൊക്കെ പോയി ആരെങ്കിലുടെയൊക്കെ മിക്കിട്ട് കയറിയാ ശരിയാവൂല.
Bruno, sit. എടാ അപ്പനോട് പോയിരിക്ക്. ഇടി ഉണ്ടാക്കാനുണ്ട്. ഏ ഏ ഏ ഏ.
കണ്ണിമാങ്ങാച്ചാറ് നല്ല സെറ്റാവണുള്ളൂ, അവിടെ കിടപ്പുണ്ട് ഉപ്പില്.
എന്നിട്ട് കണ്ടാ മര കടിച്ചിട്ടാണ്. Bruno Bruno, come.
ഡാ ഡാ അതൊന്നിനി ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റാവണം.
Go go, sit sit sit. No. നാക്ക് വെള്ളത്തിനെ കൂടുതൽ നീണ്ടോ നോക്കി.
നല്ല വേദനയുണ്ട് അമർത്തിട്ടേ എല്ല് എല്ലുമ്മലേ.
ഷോ അതാ വിഷോയെ.
എന്നെയാണ് നീ അങ്ങനെ കാണിക്കണ്ട, ഞാൻ ഇരുന്നാ മതി. അങ്ങനെ കാണിക്കുമ്പോഴാണ്, അങ്ങനെ കാണിക്കുമ്പോഴാണ് അത് നോണ്ടത്.
Bruno, stay.
എനിക്ക് പേടിയാ.
Bruno, stay stay.
അമ്മേ, കടിക്കൊന്നുമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് പറ്റുക.
Calm.
ഞാൻ തന്നെയാണ് എന്നിട്ട് ഇതിനെ പൊക്കിക്കൊണ്ട് വന്നതും.
Bruno, jump.
Kodungallur സ്ഥലത്ത് ഒരു മാസമുള്ളപ്പോ കുറേ പട്ടിക്കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണത്തിന് എടുത്തോണ്ട് വന്നതാണ് ഞാൻ.
Sit sit. Stay stay stay
അവനെ ഞങ്ങൾ അഴിച്ചിടാ, കുറച്ച് നേരം നമ്മുടെ കൂടെ നിന്ന് കഴിയുമ്പോ സെറ്റാവും.
stay. Bruno,
നിന്നോട് ആരും നിങ്ങളെ ഏത്താനായിട്ട് ആ ഓസ് ഇറക്കണതിന്റെ എല്ലാം കയറ്റാണ്ട് വെച്ചിട്ടല്ല,
അതിങ്ങനെ പെട്ടെന്ന് അഴിച്ചിടുമേ വെപ്രാളോണ് ഭയങ്കര കാണുമ്പോ.
അവിടെ പൊട്ടിപ്പോയിട്ടുണ്ട് ഇപ്പൊ.
ശോ,
കുട്ടാ കൊണ്ടുവന്നു.
come.
എന്നിട്ട് ആ മറ്റേ മോട്ടർ ഒന്ന് ഓൺ ചെയ്യാൻ അവിടെ മറ്റേ ഇതല്ല, അവിടെ അവിടെ
ഒരു ഇത്തിരി നേരം കഴിയുമ്പോ ആള് ശാന്തമായിക്കോളും.
ആ
കുഴപ്പമില്ല. ഇല്ല, അതിലെ കൂടെ പോയിക്കോ, അപ്പുറത്തോട്ട് പോയിക്കോ,
എന്നിട്ട് അത് ആമോ.
ബ്രൂണോ.
കടിക്കൂല.
ആ വലിയ കുഴപ്പമില്ല. നമ്മൾ ചെയ്യണ ആ സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
Lay Bruno.
അപ്പൊ അതാ ഒന്ന് മനസ്സിലാകാത്തതിന്റെ ബുദ്ധിമുട്ടും, അപ്പൊ Strain കൂടുമല്ലോ നമ്മ ചെയ്യണ പണി, അതിൻ്റെ ഒരു
Sit. Lay. Lay down, lay down,
എടാ, ഇങ്ങനെ അടച്ചു പിടിക്കരുത് കേട്ടാ.
ബുദ്ധിമുട്ടാണ്.
വേണ്ട, ഓഫ് ചെയ്ത് ഇനി പോയത്.
കഴിഞ്ഞ ദിവസം വേറെ
lay down.
ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു.
ഒരാളെനിക്കത് പറഞ്ഞു തന്ന എന്താ ചെയ്യണ്ടേന്നൊക്കെ ഉള്ളത് പറഞ്ഞു തന്നു കഴിഞ്ഞപ്പം ഇപ്പൊ ചെയ്യണത് പെട്ടെന്ന് ആവണുണ്ട്. അത് കാരണം ഒരു സമാധാനം, ആ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇഷ്ടം പോലെ വർക്കുകളുണ്ട്. അതൊക്കെ ചെയ്തൊന്ന് തീർന്നു കഴിഞ്ഞാലാണ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഒന്നും പിടിക്കരുത്. പുറത്ത് ആക്കണം.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം വിശേഷം തന്നെ.
ഞാനിപ്പോ പറയണ പോലെ ഞാൻ വോയിസ് കൂടെ നിങ്ങൾ ഈ കമന്റ് പറയാണ്ട് ഇങ്ങനെ വോയിസ് കേൾക്കാൻ പറ്റണല്ലേ?
ലൈ. ഏ?
ആ ഇപ്പൊ ബ്രൂണോ ശാന്തനായിട്ടുണ്ട്. ദേ കണ്ടോ, ഭയങ്കര സ്നേഹിച്ച്
ബ്രൂതോ
പുറത്തെടുക്കാണ്ട.
കണ്ടോ,
ദേ ഇങ്ങനെ കൈ
പെട്ടെന്ന് സ്നേഹിച്ച് നിൽക്കുകയും ചെയ്യും. അപ്പൊ തന്നെ ഇങ്ങനെ ഇങ്ങനെ വെറുതെ കിടന്നിട്ട് നമ്മള്
മാറ്റി മാറ്റി
ആ ആ ആ
ഇതാകാൻ വരും.
എന്നെ പിടിക്കല്ലേ.
ഇന്നെന്താ സ്പെഷ്യൽ? മീൻകറി, മീൻ കൃഷി, മീനൊക്കെ പിടിച്ച് നമ്മള് മീനൊക്കെ പിടിച്ച് ഇനിയിപ്പൊ അടുത്ത മാർച്ചൊക്കെ ആകുമ്പോഴേക്കും നമ്മ അടുത്ത കുഞ്ഞുങ്ങളെ ഇറക്കും.
ഹലോ Bruno, jump.
അത്യാവശ്യം വില കിട്ടിയപ്പോ നമ്മൾ ആ മീൻ കിടന്ന് വെച്ചതൊക്കെ വേഗം കൊടുത്തു.
ഒരു കടി കൊടുത്താ
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ലെഗ് പീസ് വേണോ? നമ്മുടെ ചെസ്റ്റ് പീസ് ഉണ്ട്, ബ്രസ്റ്റ് പീസ് ഉണ്ട്, ബ്രൂണോ പീസ് ഉണ്ട്. ഇക്കളൊക്കെ ബ്രൂണോ, എനിക്കൊരു പേരിന് വേണം ആശാനി. അയ്യോ, മൊയ്ന മൊയ്ന കുട്ടികൾ പറ്റൂല ബ്രൂണോ.
പപ്പട ഫോണിന് ചാർജ് ഉണ്ടാവും.
ലേലം വിളി ഉണ്ടാവും. നമ്മുടെ ലേലം വിളിച്ചൊന്നുമല്ല കൊണ്ടുപോണത്, മറ്റേ ഹോട്ടലിലോട്ടൊക്കെ ഇല്ലേ, അങ്ങനെ വലിയ വലിയ ഹോട്ടലിലൊക്കെ ആ മീൻ ആവശ്യമുള്ളതുണ്ടാവും.
ഒന്ന് ചേട്ടൻ്റെ പുറത്തിട്ടൊന്ന് ചാർജ് ഉണ്ടാവും, കുത്തിട്ടൊന്ന് കൊണ്ടുവന്ന് കുത്തിട്ട പഴയ.
അപ്പൊ അങ്ങനെ അവര് വന്ന് ബൾക്കായിട്ട് എടുത്തിട്ട് പോകും.
ആ, എന്റെ മുത്ത് നീ മാത്രമുള്ളു എന്റെ മുത്ത്.
ലേലം വിളിക്കണത് നമ്മളെവിടെയാണോ ലേലം വിളിച്ചെടുക്കണ മീനൊക്കെ?
ഹാർബർ.
ഹാർബർ മാർക്കറ്റിലാണ് ട്ടാ. ഹാർബറിലാണ് അങ്ങനെ ചെന്നിട്ട് മീനൊക്കെ ലേലം വിളിച്ച് വാങ്ങിക്കണത്. നമ്മൾ പുഴയിൽ തന്നെ ഇത്ര കിലോ വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ എടുത്ത് കോരി കൊടുക്കും. ഷാൻ അരവിന്ദ് ഹായ്.
ചാർജിലിട്ടാ?
കുറേ പേര് ലൈവിലുണ്ട്, പക്ഷെ എനിക്ക് ലൈക്കൊന്നുമില്ല. 3 ലൈക്കുള്ളൂ.
എത്രയുണ്ട് ചാർജ്?
എല്ലാവരും ആ സ്ക്രീനിന്റെ നടുക്ക് ഇങ്ങനെ രണ്ട് കുത്തു കുത്തിയാലേ എനിക്ക് ലൈക്ക് കിട്ടും.
ആ കൊടു കൊടു, അവന് നല്ല കടി കൊടു.
രണ്ട് കുത്തു കുത്തു. ചേച്ചിയുടെ വീട് എറണാകുളം പറൂര് ഗോതുരുത്ത്.
ആ മതി. അതിന് എത്ര പൈസ പൈസ ഇല്ല ഏതാണ്ട്.
ഷാന്റെ വീട് എവിടെയാണ്?
സ്നേഹിച്ചു അപ്പനെ, അപ്പന് സ്നേഹം വേണം.
ഷാന്റെ വീട് എവിടെയാ?
അപ്പിട്ടിട്ട് കേട്ടറാ കേക്ക്.
മുഹമ്മദ് V hi.
ചിലത്
എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് പോ, കുറച്ച് ലൈക്കുള്ളൂ.
ചാടിയ
എന്നെ അനുചേട്ടനോട് നിന്ന് കളിയാക്കണോ, വലിയ സെലിബ്രിറ്റി യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവനവിടെ ഇരുന്നാ മതിയെന്ന്.
തുണി എടുത്തോണ്ട് പാടോ മനുഷ്യ, ഷർട്ട് ഇടൂല, എന്നിട്ട് വേണം എൻ്റെ ചാനല് ബ്ലോക്കായി പോവാൻ. ഒന്ന് റോട്ടിലൊക്കെ നടക്കട അവനെ കൊണ്ട്. ദേ പോണു. അയ്യേ,
പാട്ട്
പിന്നെ നീ ആര്? ഞാൻ നിന്നെ കാണിക്കണ. ദേ പോണു, നടക്കട റോട്ടില്.
ചാടി പേപ്പറാണ് വലിക്കാൻ
ഷാൻ പോയാ? ആ വഴി പോയാ? വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഷാൻ എവിടെ പോയി? ഷോ, കൈ വേദന എടുക്കണ എനിക്ക് ഫോണിങ്ങനെ പിടിച്ചോണ്ടിരുന്നത്.
വീട്ടിൽ പോയി.
എനിക്ക് ഷാനൊന്നും എടുത്തരോ?
മൂത്തോനോട് പറ, ഞാൻ മാത്രം ആ കൂടണ്ട കൂട്ടാനൊക്കെ അറിയുന്നല്ലേ.
ഞാൻ കൂടില്ല മേക്കനോട്. എന്നിട്ട് അങ്ങനെ കേറ്റിക്കോടാ.
കട്ടിൽ മാറ്റട്ടെ, അത് നമുക്ക് വിളിക്കത്
ആ അത് വന്നിട്ട് അത് വിട്ട് ഇതാക്കും. അല്ല അവനിങ്ങനെ കേറ്റണ്ട ഇനി മുമ്പ് വശത്തോട്ട്.
കിടക്കണ്ട. അപ്പഴത്.
വീട്ടിലോട്ട് കയറ്റിക്കോ വേണമെങ്കിൽ ടോമോ.
കണ്ടഴിഞ്ഞും പോയി.
എന്താണ് ആരാരും ഒന്നും മിണ്ടാത്തത്? എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കണം. ഞാനും സൈലന്റ്. ഇവിടെ മൊത്തം പ്രശ്നം. വീണ്ടും പോയി പട്ടി കഴുത്തിൽ നിന്ന് ബെൽറ്റ് ഊരി പോയി. അപ്പൊ അവനെ പിടിക്കാൻ വേണം, എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ നിന്നതാണ്. ഈ ഷാനും മുഹമ്മദും അവരൊക്കെ പോയാ? എല്ലാരും പോയാ? തക്കുടുമോനും പോയാ?
എടുക്കണ്ടേ?
സമയം
ഏ?
ഇവിടെ മര്യാദ
മുകളിൽ നിന്ന് നോക്കുന്നവർ കമന്റ് ചെയ്യുക.
പഠിക്കാൻ കുറച്ചേരം കഴിയട്ടെ.
ഒന്നും ചെയ്യൂല, അതിങ്ങനെ നോക്കിയിരിക്കും.
എന്താണ്?
അങ്ങനെ കുറെ ടീമുകളുണ്ട്, അതെനിക്കറിയാം ആരാണെന്ന്.
എന്നാ പവർ ബാങ്ക് എല്ലാരും ഇരിക്കല്ലേ?
ആന്റി പാട്ട് കൂടി പാടിയിട്ട് ഉള്ള സബ്സ്ക്രൈബേഴ്സും കൂടി പോണോ? തക്കട് മോനെ വേണ്ടല്ല.
കുറച്ചേരം കണ്ടോ?
എൻ്റെ ഇന്നത്തെ അവസാനത്തെ ആഗ്രഹമാണെന്ന് ദൈവം എന്താണ് അങ്ങനെയൊക്കെ പറയണ?
കുറച്ചേരം കണ്ടോ?
എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നും പറയരുത്. ഈശ്വര, നിർബന്ധിക്കരുത്. പാട്ട് പാടാൻ മാത്രം പറയരുത്. ഈ കാളരാഗത്തിൽ ഞാൻ പാട്ടോടെ ശരിയാവില്ല. ഓ, വീഡിയോ ഒന്നും പിടിക്കാനൊന്നും ഒരു സമയം കിട്ടണില്ലെന്ന്. എന്തൊരു കഷ്ടമാണ്. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് ഷോർട്സ് ഒക്കെ ഇടാന്ന് ഓർത്തിട്ടൊക്കെ ഒന്നും ഒരു രക്ഷയില്ല.
ആ, ഞാൻ അയച്ചു.
അതിനെ കണ്ടിട്ട്
ജിതിനെ ഹായ്. ജിതിൻ കഴിഞ്ഞ ദിവസം കമന്റ് ഹായ് ഒക്കെ ഇട്ടതൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. Thank you for comments.
അവിടെ ഗേറ്റ് ഉണ്ട്, വെപ്പിക്കാം. അവിടെ മടക്കളയാ.
എന്തായാലും
ആദ്യം മതിൽ വെക്കും, പിന്നെ കബറി ഗേറ്റ്.
അവിടെ മടച്ചളയെന്ന് വെച്ചാൽ എന്ത് ചെയ്യും?
അവിടെ
പള്ളിയിലെ ഉള്ളി പോലെ കാണിക്കുന്നു.
ആ
ആ ബാക്ക് വശത്ത് ഫെൻസിങ്ങും വെച്ചിട്ട് ഫ്രണ്ടിൽ തുറന്നിട്ടേക്കും.
പള്ളിയിൽ.
എടോ, ഞാൻ കമന്റ് ഇടുന്നതൊന്നും എഴുതിയില്ല. അങ്ങനെ വേണം കമന്റ് ഇടാൻ. അയ്യോ, ഞാൻ ഇനി അങ്ങനെ ശ്രമിക്കാം. ചിലപ്പോ നേരം ഒന്നും ഉണ്ടാവൂല കേട്ടോ. അതിനിടയിലൊക്കെ എനിക്ക് ഇതിന്റെ മെസ്സേജ് ഒക്കെ കാണണം. അപ്പൊ ഇങ്ങനെ കമന്റ് ഒക്കെ കാണുന്നത്. അപ്പൊ ഞാൻ വേഗം സ്റ്റിക്കർ എന്തെങ്കിലുമൊക്കെ അപ്പൊ തന്നെ വേഗം ഇങ്ങനെ ഇട്ടിട്ട് ചിലപ്പോ വർക്കിന്റെ ഇടയിലൊക്കെ ഇവിടെയൊക്കെ ആയിരിക്കും കേട്ടോ ആ കമന്റ് പെട്ടെന്ന് അപ്പൊ തന്നെ റിപ്ലൈ ഒക്കെ തന്നത്. ഞാൻ മാക്സിമം ഇനി കമന്റിലൂടെ എഴുതി അറിയിക്കാം. നേരമില്ലാത്തോണ്ടാണ് ഷോർട്സും ഞാനിപ്പോ ഒന്നും ചെയ്യാനൊന്നും നേരം കിട്ടാനില്ല ഒന്നും ഒരു കാര്യത്തിനും. അതുകൊണ്ടാണ് വീഡിയോസും ഇല്ലാത്തത്. തൻ്റെ ലൈക്ക് ബട്ടൺ കാണുന്നില്ല, ആർക്കറിയാം എവിടെ പോയെന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് പിന്നെ വേറെ വിശേഷങ്ങൾ ജിതിനെ? ആരാരും ഒന്നും മിണ്ടണില്ല, ഞാൻ പോണു. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നാലാണ് നമുക്ക് തിരിച്ച് തിരിച്ച് ഇങ്ങനെ റിപ്ലൈ ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷമായിട്ട് നമുക്കിങ്ങനെ വേഗം വേഗം വർത്തമാനം പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കണം. ആരാരും ഒന്നും മിണ്ടണില്ല. പിന്നെ എനിക്ക് ഇത്തിരി കുറച്ചുകൂടി വർക്കുകൾ തീർക്കാനുണ്ട്. ഓഫീസിലെ വർക്കുകൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് വീട്ടിൽ ഇരുന്ന് ചെയ്യും. അപ്പം ഞാൻ ഇനി എൻ്റെ പണികളിലോട്ട് പോട്ടെ. അതിന് മുന്നേ ഞാൻ കുറച്ചൊന്ന് വന്നതാണ്, അല്ലെങ്കിൽ എന്നെ എല്ലാവരും ഒക്കെ മറന്നു പോകൂലേ. അപ്പോൾ നാളെ എങ്ങനെയെങ്കിലും വരാൻ ശ്രമിക്കാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay, bye.